മുഹമ്മദ് അലി. ഉസ്താദിന്റെ പേരെന്താ? എന്റെ വീട് എവിടെയാന്നൊരു സംശയമുണ്ട് അല്ലേ? എല്ലാവർക്കും എന്റെ വീട് കോഴിക്കോട് ജില്ല. ആ കോഴിക്കോട് ജില്ലേ, പക്ഷെ ഇവിടെ അടുത്താ കുറ്റിയാടി. ഓക്കെ, ഇനി നിങ്ങളുടെ പേര് ഞാൻ ചോദിക്കുന്നു. ആരാ ഫസ്റ്റ് പറയുന്ന പേര്? പറയൂ. അമീൻ, അയാസ് അബൂബക്കർ, മുഹമ്മദ് അദിനാൻ, മുഹമ്മദ് ഷാരിഖ്, മുഹമ്മദ് അഫ്താഹ്, മുഹമ്മദ് മിസ്ഹബ്, ഫാത്തിമ ഷാഹിദ മോൾ, തയ്യ മോൾ,
പക്ഷെ എടുക്കണ്ടല്ലോ, മുന്നേ പോയിരുന്നോളി, ഉഷാറായിട്ട്.
അല്ല, നിങ്ങൾ നിങ്ങൾ എടുക്കണം, നിങ്ങളെടുത്താൽ
ഫാത്തിമ മോൾ.
നിങ്ങളെ മുന്നത്തെ അല്ലേ, മുന്നത്തെ ലൈറ്റ് കിട്ടും.
ക്ലിയർ ഉണ്ടാവും.
നിങ്ങളാ മുന്നത്തെ ബെഞ്ചിൽ പോയിരുന്നു.
അൽഹംദുലില്ലാ. നമ്മളിപ്പോൾ ഇരിക്കുന്നത് എവിടെയാ? നമ്മളിപ്പോൾ ഇരിക്കുന്നത് എവിടെയാണ്? മദ്രസയിൽ. മദ്രസയിൽ വരുന്നത് എന്തിനാ? പഠിക്കാൻ. നമ്മൾ ഒന്നാം ക്ലാസ് പഠിച്ചു, രണ്ടാം ക്ലാസ് പഠിച്ചു, ഇപ്പോൾ എത്രയിലെത്തി? മൂന്നാം ക്ലാസ്. കുറെ കാര്യങ്ങൾ പഠിച്ചില്ല, ഇനിയും പഠിക്കാനുണ്ട് അല്ലേ? അൽഹംദുലില്ലാ. മൂന്നാം ക്ലാസ്സിൽ എത്ര വിഷയം പഠിക്കാനുണ്ട്? നമുക്കൊന്ന് വേണമെങ്കിൽ എണ്ണി നോക്കാം. ഒന്ന് താരീഖ്, അഖ്ലാഖ്, ഫിഖ്ഹ്, ലിസാനുൽ ഖുർആൻ, ഖുർആൻ തന്നെയും തജ്വീദ്, ഹിഫ്ള്. മാഷാ അല്ലാഹ്. താരീഖ് പറഞ്ഞില്ല. പിന്നെ ഏതാ? അഖീദ പറഞ്ഞാ ഇല്ല. അപ്പൊ ഇത്രയും വിഷയങ്ങൾ പഠിക്കാൻ നമുക്കിന്ന് നമ്മൾ ഒന്നാം ക്ലാസ് പഠിച്ചില്ല.
ഇത് ക്ലിയർ കുറവാണ്. ആ.
അപ്പൊ ഞാൻ പറയുന്നതിന്റെ ബാക്കി നിങ്ങൾ പൂരിപ്പിക്കണം. ഒരു പാട്ടാ, പാട്ട് പാട്ട്. ക്ലാസ്സിൽ വേണം. ഒന്നാം ക്ലാസ്സിൽ ഒന്നാമത്തെ പാഠം പറഞ്ഞു. ക്ലാസ്സിൽ വേണം. ഉറക്കം പറ. അദബുൻ. റോഡിൽ വേണം. അദബ്. അദബ് മാത്രം പറഞ്ഞു. ഒന്നാം ക്ലാസ്സിൽ ഒന്നാമതായി പഠിച്ചെന്താ? അദബുൻ. ഒന്നും കൂടെ. ക്ലാസ്സിൽ വേണം, വീട്ടിൽ വേണം, റോഡിൽ വേണം, സ്കൂളിൽ വേണം. എല്ലാ സ്ഥലത്തും വേണ്ടിയ സാധനം എന്താ? തിന്നുമ്പം വേണം, കുടിക്കുമ്പോൾ വേണം, നമ്മൾ അഖ്ലാഖ് പഠിക്കുന്ന എന്തിനാ? നിങ്ങൾ എത്ര എന്തിനായിരുന്നു അഖ്ലാഖ് പഠിക്കുന്ന എന്തിനാണ്? ആരാ പറയാ? ആ ആരാ പറയല്ലോ? പറഞ്ഞോ പറഞ്ഞോ. ആ നല്ല ആളാവാൻ, മാഷാ അല്ലാഹ്, നല്ല ആളാവാൻ എനിക്കൊരു സമ്മാനം കൊടുക്കുന്നു. അഖ്ലാഖ് പഠിക്കുന്നത് നല്ല ആളാവാൻ, നല്ല സ്വഭാവം. അഖ്ലാഖ് പഠിക്കുന്നത് എന്തിനാ? നല്ല സ്വഭാവം ഉണ്ടാവാൻ. നല്ല സ്വഭാവമുള്ള എല്ലാവരും ഇഷ്ടപ്പെടുക. നല്ല സ്വഭാവമുള്ള ആരെല്ലാം ഇഷ്ടപ്പെടും? അള്ളാഹു ഇഷ്ടപ്പെടും. അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ നബി ഇഷ്ടപ്പെടും. നബി ഇഷ്ടപ്പെട്ടാൽ ജനങ്ങളെ ഇഷ്ടപ്പെടും, അല്ലേ? ആയിക്കോട്ടെ. നല്ല സ്വഭാവത്തിൽപ്പെട്ട ഒരു കാര്യം പറയാമോ? നല്ല സ്വഭാവത്തിൽപ്പെട്ട ഒരു കാര്യം പറഞ്ഞോ? ശരിയാണ് ശരിയാണ് ശരിയാണ്. എന്തും പറയും. നല്ല തൈര് ഭക്ഷണം കഴിക്കും. നല്ല സ്വഭാവത്തിൽപ്പെട്ടൊരു കാര്യം പറയൂ. ആ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലും അല്ലേ? ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാഹ് പറ, മോള് പറ. ആ ഖുർആൻ ഓതുക. ഇതെല്ലാം സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. അദബ് സൽസ്വഭാവത്തിൽപ്പെട്ടതല്ലേ? ആ അദബ് വേണം. നമ്മൾ പറഞ്ഞില്ലേ, എവിടെയല്ല അദബ് വേണ്ടിയ നിങ്ങളെ അഭിപ്രായം? വീട്ടിൽ വേണം, ക്ലാസ്സിൽ വേണം, റോഡിൽ വേണം, കിടക്കുമ്പം വേണം, എണീക്കുമ്പം വേണം, സ്കൂളിൽ വേണം, റോഡിൽ വേണം, എല്ലാ സ്ഥലത്തും എന്ത് വേണം? അദബ് വേണം, വൃത്തി വേണം. ആ വൃത്തി. നമ്മളെല്ലാം ഭക്ഷണം കഴിക്കലില്ലേ? വെള്ളം കുടിക്കലില്ലേ? ഞാൻ നിങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചു നിങ്ങൾക്ക് ഒരു ഇത് കാണിച്ചു. അത് നിങ്ങളെന്ത് ചെയ്യണം? ഇത് ശരിയതാ തെറ്റേതാ നിങ്ങൾ പറയണം. ഓക്കെ, ഇത് പോകട്ടെ. കാണുന്നുണ്ടോ എല്ലാവരും? കാണുന്നുണ്ടോ? കാണാത്താരുമില്ലാലോ. രണ്ട് ചിത്രം കാണുന്നുണ്ടില്ല. ആരായത്? ആ രണ്ട് കുട്ടികൾ. രണ്ടാളും എന്താ പരിപാടി? വെള്ളം കുടിക്കുകയാണ്. ആ ആ പാലാണല്ലേ? പാലോ വെള്ളം എന്താ അറിയില്ല, അതായത് കുടിക്കുന്ന സാധനമാണ്. ഇതില് ഇയാള് ചെയ്യുന്നതാണോ ശരി? ഇയാളില്ല. എന്തുകൊണ്ടായിരിക്കും? ആ മാഷാ അല്ലാ, ഇരുന്നിട്ട് കുടിക്കണം. നമ്മളെല്ലാം ഇരുന്നിട്ടാണ് കുടിക്കുന്നത്, ഇരുന്നിട്ടാണ് കുടിക്കേണ്ടത് എന്നാ പറയുന്നത്. ഓക്കെ, വേറൊരു ചിത്രം കാണിക്കട്ടെ. ആ നോക്കണേ, നോക്കണേ, ഇങ്ങോട്ട്. ഇത് കണ്ടോ രണ്ട് ചിത്രം? ഇതെന്താ പരിപാടി പറയൂ? കുടിക്കുകയാണ് അല്ലേ? പക്ഷെ രണ്ടാളും ഇരുന്നിട്ട് തന്നെയാ കുടിക്കുന്നേ. പക്ഷെ ഇതിലെന്തോ ഒരു ആരോ ചെയ്യുന്ന തെറ്റാ. One second, one second, ഇവിടെ ഫസ്റ്റ് പറഞ്ഞു. ഏതാ ശരി? ഏതാ ശരി? ഇതാണ് ശരിയില്ല. എന്താ ഇത് ശരിയാകാൻ കാരണം? ഇത് ശരിയാണ്, ഇത് ശരിയല്ല എന്നാ പറഞ്ഞത്. എന്താ കാരണം? ഇതെങ്ങനെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ പറയട്ടെ, ആർക്കെങ്കിലും ഒരാൾക്ക് ഒരിക്കൽ പ്രത്യേക സമ്മാനം ഉണ്ടാവും. ആ ഒരിക്കൽ വേറൊരു സമ്മാനം. ആ ഓ ആ ചെറുങ്ങനെ ചെറുങ്ങനെ ഓടിക്കുന്നത് നമുക്കിങ്ങനെ വീഡിയോ ഇല്ലാണ്ട് മനസ്സിലാവും. ഫോട്ടോത്തിൽ നിങ്ങൾ കാണുന്നത് അവനോ ഇവിടെ പറഞ്ഞു. ഏ എന്നാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റെഡി? ഞാൻ ചെയ്യുന്ന നിങ്ങൾ നോക്കണേ. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോട് ഓർമ്മിപ്പിക്കണേ. അതെന്താ എന്താ തെറ്റാൻ കാരണം? ആ ഇടത് കൈ കൊണ്ട് കുടിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അയാൾ എന്താ ചെയ്യുന്നേ? ഇയാൾ എന്താ ചെയ്യുന്നേ? ഇടത് കൈ, ഇയാളോ വലത്തെ കൈ. അപ്പൊ അതല്ലേ ശരി? അപ്പൊ നമ്മൾ ഇരുന്നിട്ട് കുടിക്കണം. പിന്നെ അതേപോലെ വലത്തെ കൈ കൊണ്ട് കുടിക്കണം. ഇടത്തെ കൈ കൊണ്ട് കുടിക്കാൻ പറ്റുമോ? ഇടത്തെ കൈ കൊണ്ട് കുടിക്കുന്ന ആളുണ്ട്. അതാരാ അറിയോ? ഷെയ്ത്താൻ. കണ്ടാ ഷെയ്ത്താൻ എടുക്കണേ. എമ്മേ ഉത്തരം പറയാൻ നോക്കല്ല സമ്മാനം കേട്ടാ. ഇടത്തെ കൈ കൊണ്ട് കുടിക്കൽ ആരുടെ സ്വഭാവമാണ്? അവൻ നമ്മളെ കൂട്ടുകാരനാണോ ശത്രുവാണോ?
ഓക്കെ, അപ്പൊ നോക്കൂ നിങ്ങൾ. അപ്പൊ എടുത്ത നമ്മള് നടത്ത ഒരു ചിത്രം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം, അത് നിങ്ങൾ നോക്കണം. നോക്കണേ. ഇതെന്താ പരിപാടി? അല്ലല്ല, എന്താണ് നേരത്തെ കണ്ട കുടിക്കുന്ന ഇതോ? ആ, തിന്നുകയാണ്. ഇതെന്താണ്? തിന്നുകയാണ്. ഇതിൽ ആര് ചെയ്യുന്ന ശരി? ആ, ഇവൻ ചെയ്യുന്നത് ഞാൻ എന്താ കാരണം? എന്തായിരിക്കും? അല്ലല്ലല്ല, ആ ഇവൻ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ വാരി തിന്നാണ്, ഇയാളോ വലത്തെ കൈ. അപ്പൊ ഇയാൾ ചെയ്യുന്നല്ലേ ശരി. പക്ഷെ ഭക്ഷണം കഴിക്കുമ്പോ നമ്മൾ ബിരിയാണി കുഴച്ചിങ്ങനെ തിന്നൂലേ? അപ്പൊ കറിയെല്ലാവൂലേ കൈമല്? അപ്പടുത്തെ കൈ കൊണ്ട് കുടിച്ചൂടെ? പിന്നെ ക്ലാസ്സും മേലെല്ലാം കറിയാവൂലടോ. അവിടെ ഞാൻ ചോദിക്കുന്നേ, നമ്മൾ ഭക്ഷണം കറിയെല്ലാം കൈമലാവൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ തിന്നുക, ഇടത്തെ കൈ കൊണ്ട് കുടിക്കുക. അങ്ങനെയാ വേണ്ടിയേ? അങ്ങനെയാണോ? മുസ്ലിങ്ങളായ നമ്മൾ കുടിക്കലും തിന്നലും എല്ലാം ഏത് കൈ കൊണ്ടാ? ഗ്ലാസുമ്മൽ കറിയായാലും മോശമല്ലേ? അല്ലടാ, നിങ്ങളെ അഭിപ്രായം എന്താ? ആ, ഏതായാലും ഗ്ലാസും പ്ലേറ്റിലൊക്കെ ആവൂലേ? നേരെ കൈ കളഞ്ഞാ മതി. ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ കുടിക്കേണ്ടത്, ഇടത്തെ കൈ കൊണ്ടാണ് കുടിക്കേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും ഞാൻ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ വേഗം വിളിച്ചു പറയണേ, അന്നേരം ഞാൻ മാറ്റും. വേഗം പറയണോ? വലത്തെ കൈ പിടിക്കട്ടെ. ഇനി എന്തെങ്കിലും പറയണോ? അൽഹംദുലില്ലാ. അപ്പൊ നിങ്ങൾ മനസ്സിലായില്ലേ? തിന്നേണ്ടത് വലത്തെ കൈ കൊണ്ടാണ്, ഇരിക്കണം, ബിസ്മി ചൊല്ലണം. ആദ്യമായിട്ട് നമ്മള് തിന്നുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ നോക്കൂ. തിന്നുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ നിങ്ങൾ വായിക്കാനറിയില്ലേ? ഒന്ന് മെല്ലെ വായിച്ചു. എന്നാ ബിസ്മി ചൊല്ലുക. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ അന്ന് ചെയ്യേണ്ടത് എന്താ? കഴിഞ്ഞ പിന്നെ എങ്ങനെയാ കഴിക്കേണ്ടി പറഞ്ഞ? അല്ല അല്ല, എങ്ങനെ? ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഇരുന്ന് ഭക്ഷിക്കുക, ഇരിക്കണം, എന്താക്കണം? പിന്നെ എന്ത് ചൊല്ല, എന്ത് ശ്രദ്ധിക്കണം? വലത് കൈ, ആ വലത് കൈ കൊണ്ടായിരിക്കണം. വലത് കൈ, വലത് കൈ കൊണ്ടായിരിക്കണം. നോക്കൂ നിങ്ങൾ. അപ്പൊ ആദ്യം ഇരുന്നിട്ട് പിന്നെ പിന്നെ എന്താ വേണ്ടിയേ? ഇരുന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ടാണ് കുടിക്കേണ്ടതും തിന്നേണ്ടതും. ഇടത്തെ കൈ കൊണ്ട് തിന്നു. ആരെ സ്വഭാവം? സ്വഭാവം. ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിലില്ലേ ശൈത്താൻ നമ്മളെ കൂടെ തന്നെ കൂടും. നമ്മളിങ്ങനെ വീഴുന്ന ഭക്ഷണം കഴിക്കുന്ന ഒരു പ്ലേറ്റില്, അപ്പൊ ഒരു പട്ടി ഇങ്ങ് വന്ന് എന്നിട്ട് നമ്മൾ തിന്നുന്ന പ്ലേറ്റിൽ നിന്ന് തന്നെ നക്കി നക്കി തിന്നാ ഇങ്ങക്ക് ഇഷ്ടപ്പെടുവാ? അല്ലെങ്കിൽ മൂക്കുന്നല്ലേ ഒലിപ്പിച്ച് കയ്യെന്ന് കഴിയാണ്ട് ഒരാൾ വന്ന് നമ്മളെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് നമ്മളെ കൂടെ തിന്ന് ഇഷ്ടപ്പെടുവാ? ഇല്ല. എന്നായാലും വൃത്തികെട്ടവനാണ് ആര്? നമ്മളെ കൂടെ തിന്നെങ്കിൽ ഇഷ്ടപ്പെടുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ബിസ്മിയിൽ നമ്മളെ കൂടെ തന്നെ നമ്മൾ ഭക്ഷണം ഇങ്ങനെ കഴിക്കും. ആരേ? ഒരു ദിവസം രണ്ട് ശൈത്താന്മാർ കണ്ടുമുട്ടി. ഒരാൾ തടിച്ച് കൊയ്ത്തിരിക്കുന്നു, നല്ല ഡ്രസ്സെല്ലാം ഇട്ടിക്ക്. വേറൊരു ശൈത്താൻ മെലിഞ്ഞ് മെലിഞ്ഞ് ദിനേശ് പിടി പോലെ, അല്ല ദിനേശ് മെലിഞ്ഞ് ഗർഭിണി പോലെ, ഒന്നും ഉടുത്തുപോയില്ല. അപ്പൊ ശൈത്താൻ അവനോട് ചോദിച്ചു, ഇങ്ങനെയാടാ ഇങ്ങനെ തടിച്ച്? അതില്ല, ഞാൻ അള്ളാഹു എല്ലാ മനുഷ്യന്റെ കൂടെ അള്ളാഹു ഒരു ശൈത്താൻ ഇട്ടിട്ടുണ്ടാവും. ആ നമ്മളെ വേണ്ടാത്തന്നെ തോന്നിപ്പിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ബിസ്മിയെ ചൊല്ലിയാൽ ശൈത്താൻ നമ്മളോട് നിൽക്കാൻ കഴിയില്ല. ആ അപ്പൊ ശൈത്താനോട് ഇങ്ങനെ തടിച്ച് അപ്പം പറയണേ, ഞാനൊരു മനുഷ്യന്റെ കൂടെയാണ്, ഓൻ തിന്നുമ്പം ബിസ്മിയല്ലൂല, ഡ്രസ്സ് ഇടുമ്പം ബിസ്മിയല്ലൂല, തലയിൽ എണ്ണ വെക്കുമ്പം ബിസ്മിയല്ലൂല, ഒന്നും ചെല്ലൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഓരോടെ ഇങ്ങനെ തിന്നു, അങ്ങനെ ഞാൻ തടിച്ച്. മറ്റവനോട് ഇങ്ങനെ മെലിഞ്ഞ, ഞാനൊരു മനുഷ്യന്റെ കൂടെയാണ്, ഓന് ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി ചൊല്ലും, വസ്ത്രം ധരിക്കുമ്പോ ബിസ്മി ചൊല്ലും, അതുകൊണ്ട് എനിക്ക് ഭക്ഷണമൊന്നും കിട്ടാൻ ഞാൻ മെലിഞ്ഞ് മെലിഞ്ഞു പോയി. ഇത് ഞാൻ പറഞ്ഞതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തുനിന്ന് പഠിച്ച ഒരാൾ നബീന്റെ കൂട്ടുകാരൻ അബൂ ഹുറൈറ സയ്യിദുനാ റളിയല്ലാഹു അൻഹു പറഞ്ഞ കഥയാണ്. ഓക്കെ, കും ഇർഫാ അർസിൽ യമീൻ. യമീൻ എന്ന് വലത്തോട്ടല്ല, വലത്തോട്ട് വലത്തോട്ട്. അമാം നേരെ മുന്നോട്ട്, ഷിമാൽ ബേക്കോട്ട്, ബറാ. ആരാണ് ഉസ്താദ്മാരെ കാണുന്നില്ല? ഇതല്ല ഉസ്താദ്മാരല്ലേ? വേറെ അമാം മുന്നോട്ട്. നമ്മൾ ഉസ്താദ്മാർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. മരണപ്പെട്ടു പോയവർക്ക് സ്വർഗം കൊടുക്കണേ അള്ളാഹ്. ഉസ്താദ്മാർക്ക് വേണ്ടി ദുആ ചെയ്യണ്ടേ നമ്മള്? വേണോ വേണ്ടേ? നിങ്ങളെ അഭിപ്രായം എന്താ? വേണം വേണം. അപ്പോ നമ്മള് പറഞ്ഞു കഴിഞ്ഞില്ലേ? നിങ്ങൾ ഒരു ചിത്രം കൂടി കാണിക്കുന്ന ചിത്രമില്ലേ? പടച്ച തമ്പുരാൻ. നോക്കാം, നോക്കാം, നോക്കാം.
ഇതൊക്കെ ഇതെന്താ? ഇതെന്താ ഇതിന്റെ ചിത്രം? എന്തിന്റെ ചിത്ര? അല്ല, എന്തിന്റെ ചിത്ര നിങ്ങൾ പറഞ്ഞു? ഭക്ഷണം കഴിക്കുന്ന അല്ലേ? ഭക്ഷണം കഴിക്കാൻ എവിടുന്നാടോ? ആ ടേബിളിലാണ്, മേശ അല്ലേ? ആരിലായി കഴിക്കുന്ന? ഒന്ന് ഉപ്പ, ആ ആ മോള്. നിങ്ങളിങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കഴിക്കൽ, ഒന്നിച്ചിരുന്നിട്ടാ കഴിക്കല്? മാഷാ അല്ലാ. എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ ബറക്കത്തുണ്ടാവൂലേ? ഈ ഭക്ഷണം കഴിക്കുന്ന മേശേന്റെ പേരെന്താ? ആ ത്വാവിലത്ത്. പടച്ച തമ്പുരാൻ, വീഴല്ലേ? ഇങ്ങനെ വീണാ സംഗതി നടക്കുവാ? ഇല്ല, ആടെ നിൽക്കട്ടാ, ആടെ നിക്ക്. ഇതിനൊരു പേരുണ്ട്, എന്താ പറയാ? തീന്മേശ. എന്താണ് ഇതിന്റെ പേര്? തീന്മേശ. തിന്ന മേശ അതിന്റെ തിന്നലും കുടിക്കലും മേശ എന്നല്ലേ? ആ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പാട്ടൊന്നും കൂടി പാടും. ക്ലാസ്സിൽ വേണം, തിന്നുമ്പോൾ വേണം, കുടിക്കുമ്പോൾ വേണം. ആ, അതവിലാണ് ചെയ്യേണ്ടത്. തിന്നുമ്പോൾ എങ്ങനെ അതവ് എന്ന് പറഞ്ഞാ എന്താ? മര്യാദ എന്നല്ല. ആ, അപ്പൊ ഇങ്ങനെ മര്യാദ തിന്നുമ്പോൾ അത് നമ്മൾ പറഞ്ഞില്ലേ? ഇതെല്ലാം പറഞ്ഞ മര്യാദകൾ. ഒന്നാമത് ആ ആ ഇരുന്നിട്ട് വേണം, വലത്തെ കൈ വേണം. അങ്ങനെ പുസ്തകം കൊണ്ടുവന്നോ, ഒന്ന് തുറന്നു നോക്ക്. പാഠം അല്ല, നമുക്കിന്ന് പാഠം പാഠം നോക്കണേ. പാഠം എത്രയാണെന്നറിയാം? എട്ട്. എട്ടാമത്തെ എടുക്കൂ നിങ്ങൾ. എട്ടാമത്തെ പാഠം നോക്കും. സാരമില്ല, സാരമില്ല. നോക്കട്ടെ, ഞാൻ വായിക്കട്ടെ. നിങ്ങൾ വിരല് വെച്ച് നോക്കൂലേ? ഞാൻ പറയാ പറയാ നിങ്ങൾ വിരല് വെച്ച് നോക്കൂലേ? പാഠം എട്ട്. മുസ്ലിങ്ങളായ നാം വായിക്കണ്ട, വായിക്കണ്ട, ആദ്യം വെച്ച് നോക്കും. ബുക്ക് വായിക്കുമ്പോ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം ഞാൻ പറയട്ടെ. ബുക്കിൽ മൂന്ന് സാധനം വേണം. ബുക്കില് മൂന്ന് സംഗതി ബുക്കിൽ വേണം. ഒന്നാമത്തത് കണ്ണ്. കണ്ണെവിടെയാ വേണ്ടിയേ? ബുക്കിലിങ്ങനെ കണ്ണ് മുട്ടിക്കലല്ല, ഇങ്ങനെ നോക്കുക. എന്ത് ചെയ്യാ? ബുക്കിൽ തന്നെ നോക്കൂ. വിരല് എവിടെയാ വേണ്ടിയേ? ബുക്കില്. പിന്നെ ഒന്നും കൂടി വേണം, അതേതാ? ചെവി. ആരാ പറയാ? ആ, അല്ല, ചെവിയല്ല, വേറെ ഒന്ന്.